ഹരേ കൃഷ്ണ. ഇടവം രാശി, രാശിചക്രത്തിലെ രണ്ടാമത്തെ രാശിയായ ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് September രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങളുടെ ദാമ്പത്യം, സ്നേഹബന്ധം, ആരോഗ്യം, ശിക്ഷ, സുഹൃത്ത് ബന്ധം, ജോലി, വ്യാപാരം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ഈ നവഗ്രഹങ്ങൾ നിങ്ങൾക്ക് സെപ്റ്റംബറിൽ എന്തൊക്കെ ഫലങ്ങളായിരിക്കും കൊണ്ടുവരിക? ഇടവം രാശിയുടെ രാശിസ്വാമി ശുക്രൻ വീനസാണ്. ശുക്രൻ സെപ്റ്റംബറിൽ മൂന്നാം ഹൗസിലും രണ്ടാം ഭാവത്തിൽ വ്യാഴം, നാലാം ഭാവത്തിൽ സൂര്യൻ, കേതു, ബുധൻ, അഞ്ചാം ഭാവത്തിൽ ചൊവ്വ, പത്താം ഭാവത്തിൽ രാഹു, പതിനൊന്നാം ഭാവത്തിൽ ശനിദേവുമാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങളും പറയുന്നതായിരിക്കും. ഈ മാസം നിങ്ങളുടെ ആരോഗ്യം എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവം. ഒന്നാം ഭാവത്തിലെ സ്വാമിയായ ശുക്രൻ മൂന്നാം ഭാവത്തിലിരിക്കുന്നു. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള ക്ഷീണമൊക്കെ അനുഭവപ്പെടുന്നതിനുള്ള ഒരു സമയമാണ്. അത് സെപ്റ്റംബർ പതിനഞ്ച് വരെ. പതിനഞ്ചിന് ശേഷം അത് നിങ്ങൾക്ക് ബെറ്ററായിട്ട് തോന്നാവുന്നതാണ്. അപ്പോൾ ഒന്ന് കുറച്ചൊന്ന് ശ്രദ്ധിക്കുക, അതുമാത്രം. വിദ്യാഭ്യാസം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. വിദ്യാഭ്യാസം നോക്കുന്നത് അഞ്ചാമത്തെ ഹൗസാണ്. അപ്പോൾ അഞ്ചാമത്തെ ഹൗസായ ഹൗസിലെ സ്വാമി ബുധൻ നാലാം ഭാവത്തിൽ സെപ്റ്റംബർ പതിനഞ്ചോടുകൂടി അഞ്ചാം ഭാവത്തിൽ ഗോചരം ചെയ്യുന്നു. ഈ സമയം ബുധൻ ഉച്ചസ്ഥിതിയിലായിരിക്കും. വളരെ വളരെ അനുകൂലമായ സമ സമയം. നിങ്ങൾക്ക് എന്തെങ്കിലും എക്സാമോ അഡ്മിഷനോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെയുള്ള റിസൾട്ട് നല്ലതായിരിക്കും. ഏതെങ്കിലും വിധത്തിലുള്ള ഡിസിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ മാസം തന്നെ നിങ്ങൾ ചെയ്യുക. എന്തെന്നാൽ ഒരു വർഷത്തിൽ ഒരു മാസം മാത്രമാണ് ബുധൻ ഉച്ചസ്ഥിതിയിൽ സ്വന്തം രാശിയിൽ വരിക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും നല്ല രീതിയിലുള്ള കാര്യങ്ങളോ ചേഞ്ചസോ ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സെപ്റ്റംബർ പതിനഞ്ചിന് ശേഷം വളരെ വളരെ അനുകൂലമായ സമയമാണ്. അതിനു മുമ്പും കുഴപ്പമില്ല, പക്ഷേ കൂടുതൽ റിസൾട്ട് വേണമെങ്കിൽ സെപ്റ്റംബർ പതിനഞ്ചിന് ശേഷം ചെയ്യുക. ലവ് റിലേഷൻ, സ്നേഹബന്ധം. പതിനഞ്ച് സെപ്റ്റംബർ വരെ സ്നേഹിക്കുന്ന ആളിൽ നിന്ന് നിങ്ങൾക്കൊരു ഒരു ഒരു പിടിവാശിയോ അല്ലെങ്കിൽ ഒരു അസംതൃപ്തിയോ കാണുന്നതിനുള്ള സാധ്യതയാണ് വരുന്നത്. പതിനഞ്ചിന് ശേഷം ബുധൻ സ്വന്തം രാശിയിൽ വരുമ്പോഴത്തേക്കും ഈ കാര്യങ്ങളെല്ലാം ബെറ്ററായി നല്ല അനുകൂലമായ ഒരു റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുക. ദാമ്പത്യ ജീവിതം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ദാമ്പത്യ ജീവിതം നോക്കുന്നത് ഏഴാം ഭാവം. ഏഴാം ഭാവത്തിലെ സ്വാമിയായ ചൊവ്വ അഞ്ചാം ഹൗസിൽ ഇരിക്കുന്നു. അപ്പോൾ നിങ്ങളിൽ ചെറിയ ചെറിയ സമ്മർദ്ദം, ചെറിയ കാര്യങ്ങളെ ചൊല്ലി ഉള്ള കലഹം ഒക്കെ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയാണ്. ഇത് ഇല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർക്ക്